ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വീണ്ടും മുഖത്തേക്കുള്ള ഒരു ഫേസ് പാക്കുമായിട്ടാണ് കേട്ടോ. അടിപൊളി ഒരു ഫേസ് പാക്കാണ്. വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഒന്നും ചെയ്യണത്. അപ്പോൾ ഇപ്പോൾ പുളിങ്ങൊക്കെ ഉള്ള വാളൻപുളിയൊക്കെ വീഴുന്ന ഒരു കാലമാണ്. ഞങ്ങളുടെ വീട്ടിലൊക്കെ വാളൻപുളി വീഴാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതുള്ളവരും ഇല്ലാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ, ഇല്ലാത്തവർ വാങ്ങിക്കാൻ ഉണ്ടാവുമല്ലോ എന്തായാലും കറിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ കറിക്ക് മേടിക്കണ രണ്ട് വാളൻപുളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിൻ്റെ തോടോട് കൂടിയിട്ടാണ് ഉള്ളത്. അത് ഞാൻ ആ തൊലിയൊന്ന് കളഞ്ഞിട്ട് വെള്ളത്തിലിട്ട് വെക്കണ്ട കേട്ടോ. അപ്പോൾ സാധാരണ നമ്മൾ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തൊലിയും കുരുവൊക്കെ കളഞ്ഞിട്ടാണല്ലോ കിട്ടുക. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. അപ്പോൾ ഇത് ഞാൻ വീഡിയോക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ രണ്ടെണ്ണമൊക്കെ എടുത്ത് തൊലിയൊക്കെ കളഞ്ഞ് പാത്രത്തിലൊക്കെ ഇട്ട് കാണിച്ചു തരുന്നത്. സാധാരണ നമ്മൾ കറിക്ക് എടുക്കുന്ന സമയത്ത് അതിൽ നിന്ന് ഒരു 2 ടീസ്പൂണ് പൾപ്പ് എടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇതാ ഇത് രണ്ടെണ്ണം അങ്ങനെ എടുത്തിട്ട് ഞാൻ ഒരു ലേശം വെള്ളത്തിലിട്ടിട്ട് ഒരു 10 മിനിറ്റ് കുതിരാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. നല്ലോണം ഉണങ്ങിയിട്ടുണ്ട്, അത് കാരണം ഒരു 10 മിനിറ്റ് കുതിരേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ചുടുവെള്ളം ഒന്നും ഒഴിച്ച് കുതിർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പച്ചവെള്ളം തന്നെ ഒഴിച്ചിട്ട് നമുക്ക് കുതിർത്തിയിട്ട് ഇതിൻ്റെ പൾപ്പ് ഒരു 2 ടീസ്പൂൺ ഉണ്ടെങ്കിൽ നമുക്കിഷ്ടം പോലെ ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് 2 ടീസ്പൂണ് വെള്ളം ഒഴിച്ചു കൊടുത്താൽ, 2-3 ടീസ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുത്താൽ ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് നന്നായിട്ടൊന്ന് കുതിർന്ന് വരുമ്പോൾ നമുക്കിതൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് പിഴിഞ്ഞിട്ട് അതിൻ്റെ കുരുവൊക്കെ ഒഴിവാക്കിയിട്ട് ചണ്ടിയും ഒഴിവാക്കിയിട്ട് പൾപ്പ് മാത്രം എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ കറിക്കെടുക്കുന്ന സമയത്ത് അതിനൊരു 2 ടീസ്പൂണോ 1 ടീസ്പൂണോ എടുത്താലും നമുക്ക് നമ്മുടെ മുഖത്തൊക്കെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. മുഖത്തും കയ്യിലൊക്കെ കഴുത്തിലൊക്കെ നന്നായിട്ട് തന്നെ നമ്മുടെ കഴുത്തിലെ കറുത്ത പാടൊക്കെ പോയി കിട്ടും കേട്ടോ. അപ്പോൾ ഇത് വേണം ആവശ്യമുള്ളവർക്ക്, താല്പര്യമുള്ളവർക്ക് വീഡിയോ അവസാനം വരെ കണ്ടു നോക്കിയിട്ട് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ താഴെ എന്തായാലും കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ അവസാനം വരെ എന്തായാലും ഒന്ന് കണ്ടു നോക്കണം. ഇപ്പോൾ ഇതാ ഞാനിതിലേക്ക് 1 ടീസ്പൂൺ അരിപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അരിപ്പൊടി നമ്മുടെ മുഖത്തേക്ക് നല്ലോണം തന്നെ ഗ്ലോ തരാനും ബ്രൈറ്റ്നെസ് തരാനും നല്ലൊരു സോഫ്റ്റ് ആവാനൊക്കെ അരിപ്പൊടി നന്നായിട്ട് സഹായിക്കും കേട്ടോ. അപ്പോൾ നല്ലോണം തന്നെ കളറില്ലാത്തവരൊക്കെ കളറ് വെക്കും ചെയ്യും. കളറൊക്കെ മങ്ങി തുടങ്ങുന്നുണ്ടെങ്കിൽ കളറൊക്കെ നിലനിർത്താനെല്ലാം സഹായിക്കും കേട്ടോ അരിപ്പൊടിയൊക്കെ. അപ്പോൾ ഇതാ ഞാൻ അതിലേക്കൊരു 3/4 ടീസ്പൂൺ കോഫി പൗഡറാണ് കേട്ടോ വീണ്ടും ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ മൂന്നെണ്ണം വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ നല്ലൊരു ഫേസ് പാക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇത് നന്നായിട്ട് തന്നെ നമുക്ക് ഒന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ മിക്സാക്കി എടുക്കുമ്പോൾ ഒരു മിനിറ്റ് സമയമൊക്കെ എടുത്തിട്ട് നല്ലോണം തന്നെ ഒന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ പുളിയുടെ പൾപ്പൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നന്നായിട്ട് അരിപ്പൊടിയിലും കോഫി പൗഡറിലും കൂടി ചേർന്നിട്ട് ഒരു ക്രീമി രൂപത്തിലാക്കി എടുക്കണം കേട്ടോ. നമ്മൾ കുറച്ച് സമയം മിക്സ് ചെയ്തിട്ട് മുഖത്ത് അപ്ലൈ ചെയ്യരുത്. നല്ലോണം തന്നെ ഒന്ന് സ്പൂൺ വെച്ചിട്ടോ കൈ വെച്ചിട്ടോ മിക്സാക്കിയതിന് ശേഷം വേണം കേട്ടോ നമ്മളിത് മൊത്തം അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ചെയ്യുന്ന സമയത്ത് ഒരുപാട് ഡ്രൈ സ്കിൻ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ മാത്രം ഒരു അര ടീസ്പൂൺ അലോവേര ജെല്ലോ അതല്ലെങ്കിൽ എന്തെങ്കിലും ഓയിലായിട്ട് ഒലിവ് ഓയിലിന്റെ ഒരു ഡ്രോപ്സൊക്കെ ഒഴിക്കാൻ പാടുള്ളൂ. അങ്ങനെയൊക്കെ ചെയ്തിട്ട് ചെയ്യാം കേട്ടോ. വല്ലാണ്ട് ഡ്രൈ സ്കിൻ ഉള്ളവർക്ക്. അല്ലാത്തവർക്ക് ഇതിങ്ങനെ അപ്ലൈ ചെയ്താൽ നല്ലോണം തന്നെ മാറ്റം വരും കേട്ടോ. ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണയൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കിട്ടുമെന്ന് അറിഞ്ഞിട്ട് അതിനനുസരിച്ചിട്ട് എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. സൂപ്പറാണ് കേട്ടോ, നല്ലോണം തന്നെ റിസൾട്ട് കിട്ടുന്നുണ്ട്. ഞാൻ ചെയ്ത് നോക്കിയിട്ടാണ് പറയണത്. അപ്പോൾ കയ്യിൽ കാണിച്ചു എന്നുള്ള ഇതിനൊരുപാട് പരാതിയുണ്ട്. എനിക്ക് കയ്യിൽ കാണിക്കാനേ പറ്റുള്ളൂ, എനിക്കതാണ് ഇഷ്ടം, മുഖത്ത് കാണിക്കണത് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് മുഖത്ത് ചെയ്ത് നോക്കാം. ഞാൻ മുഖത്ത് ചെയ്തിട്ട് തന്നെയാണ് കയ്യിൽ കാണിക്കണത് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് കയ്യിൽ കാണിക്കുകയാണെന്നുള്ളൂ, മുഖത്ത് ചെയ്ത് നോക്കിയിട്ടാണ് കാണിക്കണത്. അപ്പോൾ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് താഴെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എന്താണെന്നുണ്ടെങ്കിലും റിസൾട്ട് കമൻറ്റ് ചെയ്യണം. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഹൃദയത്തിൻ്റെ ഭാഷയിലാണ് ഞാൻ പറയുന്നത്, ഹൃദയത്തിൽ നിന്ന് എടുത്തിട്ടാണ് പറയുന്നത്. ഒരുപാട് നന്ദിയുണ്ട്. ഞാൻ 35K subscriber ആയിട്ടുണ്ട്. മാഷാ അല്ലാ മാഷാ അല്ലാ. അപ്പോൾ ഇത്രയൊന്നും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അൽഹംദുലില്ലാ. അപ്പോൾ എല്ലാത്തിനും നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് എനിക്ക് ഇത്ര വരെ എത്താൻ പറ്റിയത്. അപ്പോൾ എല്ലാവരും ഇനിയും സപ്പോർട്ട് ചെയ്യണം. അഭിപ്രായങ്ങൾ താഴെ എന്താണെന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യണം. ഏത് ടൈപ്പ് വീഡിയോ ആവശ്യമെന്നുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യണം. എല്ലാവരും തന്നെ വീഡിയോ അവസാനം വരെ കണ്ടു നോക്കിയിട്ട് നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. ഒരു സൈഡ് എഫക്റ്റും ഇല്ലാത്തതാണ്, ആർക്കും ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ പറ്റും. അപ്പോൾ ചെയ്ത് നോക്കണം. ഞാൻ അത് കയ്യിൻ്റെ കുറച്ച് ഭാഗത്തല്ലേ അപ്ലൈ ചെയ്തിട്ടുള്ളൂ. അവിടെ നല്ല പെട്ടെന്ന് തന്നെ കഴുകിയിട്ടുണ്ട് കേട്ടോ. അവിടെ നന്നായിട്ട് തന്നെ കളറ് വന്നിട്ടുണ്ട്. ഒരു 2-3 തവണ ചെയ്ത സമയത്ത് നല്ലോണം മുഖത്തിനൊരു മാറ്റമുണ്ട് കേട്ടോ. അപ്പോൾ നല്ല മുഖത്തെ പാടുകളൊക്കെ പോകാൻ വേണ്ടി നല്ല സഹായിക്കുന്നുണ്ട് കേട്ടോ ഈ പുളിയുടെ നീരും അതുപോലെ തന്നെ നമ്മുടെ കോഫി പൗഡറൊക്കെ. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് യൂസ്ഫുൾ ആകുകയാണെങ്കിൽ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ബായ്. Thank you.